കോഴിക്കോട് പേരാമ്പ്രയിൽ മൂന്ന് വയസ്സുകാരി ബക്കറ്റിലെ വെള്ളത്തിൽ വീണ മരിച്ച നിലയിൽ. ആൽബിൻ ജോവിറ്റ ദമ്പതികളുടെ മകൾ അനീറ്റയാണ് മരിച്ചത്. കുട്ടിയെ ഉറക്കിയ ശേഷം അലക്കാൻ പോയ അമ്മ തിരികെ വന്നപ്പോൾ കുട്ടിയെ ബാത്റൂമിലെ ബക്കറ്റിൽ മരിച്ച നിലയിൽ കാണുകയായിരുന്നു. ഉടൻ തന്നെ പേരാമ്പ്ര ഇ എം എസ് സഹകരണ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ആൽബിന്റെ മാതാപിതാക്കൾ അടുത്ത മുറിയിലുണ്ടായിരുന്നുവെങ്കിലും അപകടം നടന്നത് അറിഞ്ഞില്ല. പേരാമ്പ്ര പോലീസ് സ്ഥലത്തെത്തി മരണത്തിൽ ദുരൂഹതയുള്ളതിനാൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മൂന്ന് വയസ്സുള്ള കുട്ടി എങ്ങനെയാണ് ബക്കറ്റിനുള്ളിൽ വീണത് എന്നത് ചോദ്യമായി തന്നെ നിൽക്കുകയാണ്. അതേസമയം അമ്മ അലക്കാൻ പോയ സമയത്ത് കുഞ്ഞിന്റെ കരച്ചിലൊന്നും കേട്ടിരുന്നതുമില്ല. തിരികെ അലക്കിയതിന് ശേഷം എത്തിയപ്പോഴാണ് കുട്ടിയെ ബക്കറ്റിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. എന്താണ് ഇതിനിടയ്ക്ക് സംഭവിച്ചത്? കുട്ടി തനിയെ ബാത്റൂമിൽ പോയി ബക്കറ്റിൽ വീഴുകയായിരുന്നോ എന്ന ചോദ്യം ഒരു ദുരൂഹത ഉണർത്തുന്നത് തന്നെയാണ്. സംഭവത്തിൽ വലിയ ദുരൂഹത തന്നെ നിലനിൽക്കുകയാണ്. കാരണം മൂന്ന് വയസ്സുള്ള കുട്ടിയാണ് മരിച്ചിരിക്കുന്നത്. മൂന്ന് വയസ്സുകാരിയായ അനീറ്റ ഒരു പക്ഷേ തനിയെ ബക്കറ്റിൽ വീണാൽ തന്നെയും പെട്ടെന്നുള്ള വെപ്രാളത്തിൽ ബക്കറ്റിൽ നിന്ന് തിരികെ ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഒരു വയസ്സോ ഒന്നര വയസ്സോ ഉള്ള കുട്ടിയൊന്നുമല്ല, മൂന്ന് വയസ്സുള്ള കുട്ടിയാണ്. മാത്രമല്ല ഇത്ര ചെറിയ ബക്കറ്റിൽ എങ്ങനെ കുട്ടി വീണ് മരിക്കും എന്നുള്ള ചോദ്യവും ഉയർന്നു വരുന്നു. അതേസമയം പോലീസ് പല രീതിയിലും കേസ് അന്വേഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ കുട്ടി വീണ സമയത്ത് പെട്ടെന്ന് തന്നെ ബോധം നഷ്ടപ്പെടുകയോ മറ്റോ ചെയ്താൽ ഇത്തരത്തിൽ മരണം സംഭവിക്കാമെന്നും പറയുന്നു. എന്നാൽ ഇതിൽ എന്തോ ദുരൂഹതയുണ്ട് എന്ന സ്ഥിരീകരണത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അതുകൊണ്ട് കേസ് അന്വേഷണം കൂടുതൽ ഊർജിതമായി മുന്നോട്ട് പോകുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.